മത്സരിക്കാനുള്ള മൂഡ് തനിക്കില്ലെന്ന് മുതിർന്ന Congress നേതാവ് കെ മുരളീധരൻ. എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുക എന്നത് ശരിയല്ല എന്നും അതുകൊണ്ട് ഇത്തവണ മാറി നിൽക്കാൻ തീരുമാനിച്ചുവെന്നും കെ മുരളീധരൻ പറഞ്ഞു. പാർട്ടിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും തനിക്ക് വേണ്ടി പലയിടത്തും വരുന്ന പോസ്റ്ററുകൾക്ക് പിന്നിൽ സ്നേഹമാണോ നിഗ്രഹമാണോ എന്നറിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. UDFന് നേമത്ത് ചെറുപ്പക്കാരായ നല്ല സ്ഥാനാർത്ഥി വരുമെന്നും ശിവൻകുട്ടിയെയും രാജീവ് ചന്ദ്രശേഖരനെയും തോൽപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് വേണ്ടി പലയിടത്തും പോസ്റ്ററുകളുണ്ട്. ജയിക്കാത്ത കല്യാണശ്ശേരിയിലും പയ്യന്നൂരിലും മാത്രമാണ് പോസ്റ്റർ ഇല്ലാത്തത്. പോസ്റ്ററിന് പിന്നിൽ സ്നേഹമാണോ നിഗ്രഹമാണോ എന്നറിയില്ല. നേമത്തെ Congress ഇന്റെ മുദ്രാവാക്യം സംഘിയും സംഘിക്കുട്ടിയും വേണ്ട എന്നതാണ്. UDF മതി. UDFന് നേമത്ത് ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥി വരും. UDF ഇത്തവണ നേരിടുന്നത് CPIM BJP സംയുക്ത സഖ്യത്തെയാണ്. Congress ഉം BJPയും തമ്മിലാണ് മത്സരം. നേമത്തെ BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത്. ഇത്തവണ ന്യൂനപക്ഷ വോട്ടുകൾ ശിവൻകുട്ടിക്ക് ലഭിക്കില്ല. സംഘിക്കുട്ടി എന്ന് ശിവൻകുട്ടിയെ വിളിച്ചത് AISF ആണ്. അദ്ദേഹം RSSന്റെ ഏജന്റായി മാറി, കെ മുരളീധരൻ പറഞ്ഞു.
ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിതിര. GST നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര അക്കൗണ്ട്, വടക്കാഞ്ചേരി. ഫോൺ 9447077367 9. മറ്റൊരു നമ്പർ 9562467999.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.